അഭിമന്യുവും അമൃതയും തമ്മിലുള്ള വിവാഹം മുടക്കണം. എന്നാൽ അഖിലയുടെ കല്യാണം നടക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്വർണം കിട്ടൂ.
അങ്ങനെ ആ കല്യാണം മാത്രമായിട്ട് നമുക്കെങ്ങനെ മുടക്കാൻ പറ്റും?
കല്യാണം മുടക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അഭിമന്യു അമൃതയുടെ കഴുത്തിൽ താലി കെട്ടരുത് എന്ന് മാത്രമാണ്. അവനല്ലാതെ വേറെ ആരും അവളുടെ കഴുത്തിൽ താലി കെട്ടിയാലും എനിക്കൊരു പ്രശ്നമില്ല. എന്റെ അച്ഛനെ കൊന്നയാളുടെ മകനാവൻ. അവനങ്ങനെ പഞ്ചരത്നത്തിൽ കയറി വല്യേട്ടൻ കളിക്കണ്ട. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ആ കല്യാണം മുടക്കിയേ പറ്റൂ. ഇനി കഥ സഞ്ചരിക്കുന്നത് നമ്മൾ തെളിച്ച വഴിയിലൂടെ ആയിരിക്കണം.
നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാര്യങ്ങളൊന്ന് തെളിച്ച് പറ.
കൂടുതൽ തെളിയിക്കാനൊന്നുമില്ല. ദേ, നിങ്ങളുടെ പ്ലാനിംഗ് ഒന്നും നടക്കാൻ പോകുന്നില്ല. പഞ്ചരത്നത്തിലെ 3 പെൺകുട്ടികളുടെയും കല്യാണം ഗംഭീരമായി നടക്കും. ആ.
എന്തായാലും അഭിമന്യുവിനെ കൊണ്ട് അമൃതയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിക്കില്ല. അവന്റെ ജീവിതം ഞാൻ കുളം തോണ്ടും. അവന്റെ അച്ഛനെ അവൻ തന്നെ കൊന്ന് ജയിലിൽ പോകുന്ന അവസ്ഥ ഞാൻ ഉണ്ടാക്കും.